ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ ഭാഗത്ത് അഞ്ച് ബെഡ്റൂമിൻ്റെ വീട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണം, അഞ്ചര സെൻറ്റ് സ്ഥലം, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ചുറ്റും ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. നല്ല വീതിയുള്ള വഴിയാണ്. ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം. അമ്പത് ലക്ഷം രൂപയാണ് ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വീട് ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയയുണ്ട്. ഈ വീടിന് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം. അവിടെ ഓപ്പൺ കിണറായിട്ടുള്ളത്, കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അധികം പഴക്കമില്ലാത്ത വീടുകളാണ് മൂന്ന് വീടും. മൂന്നാമത്തെ വീട് ആ മതിൽകെട്ട് കാണുന്നതാണ്, ബസ് റൂട്ടിലാണ്. എട്ട് സെൻറ്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമിൻ്റെ വീട്, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആ വീടിന് വില ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. രണ്ട് നില വീടാണ്, അഞ്ച് ബെഡ്റൂമിൻ്റെ വീട്, മൂന്ന് വർഷം പണ പഴക്കമുള്ള.